നമസ്കാരം. പ്രശസ്ത കവി ശ്രീ സച്ചിദാനന്ദൻ എഴുതിയ മീര പാടുന്നു എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഭക്ത മീരയുടെ വിമോചന വാഞ്ചയ്ക്കാണ് കവി ഇവിടെ ഊന്നൽ നൽകുന്നത്. ഇവിടെ കൃഷ്ണൻ വിമോചകനാണ്, മീര ബന്ധനങ്ങളെല്ലാം പൊട്ടിച്ചെറിയുന്ന മുക്ത സ്ത്രീയും. തിരിച്ചെടുക്കുക രാജൻ വിലകെട്ട പൊന്നും രാവിന്നിരുളും ചേർത്തങ്ങെനിക്കായി പണിത നീടം. തിരിച്ചു തന്നാലും അങ്ങു മുറിച്ചൊരൻ ചിറകുകൾ. പറക്കട്ടെ ഇവൾ സ്വച്ഛം ഉദയവാനിൽ. എടുക്കുകയൂരി എന്റെ മോതിര വിരലിലങ്ങു കുടുക്കിയോരഹന്ത തൻ കഠിന വജ്രം. തിരിച്ചു തന്നാലും അങ്ങ് കനക ഖഡ്ഗത്താൽ വെട്ടിമുറിച്ചൊരൻ തമ്പുരുവിൻ പതിതഗീതം. എനിക്കു പൊള്ളുന്നു അങ്ങൻ മെലിഞ്ഞ കൈകളിലിട്ട തിളയ്ക്കുന്ന വൈഡൂര്യത്തിൻ വളകളേൽക്കേ. കുരുങ്ങുന്നു കൊലക്കയർ കണക്കു നീയണിയിച്ച പവിഴമാലകളെന്റെ ഇളം കഴുത്തിൽ. കുടുങ്ങി നിൻ പുഷ്യരാഗം പതിച്ച പൊൻതളകളിൽ മറന്നുപോയൻ പദങ്ങൾ പഠിച്ച നൃത്തം. തരികെന്റെ ചിലങ്കകൾ മുഖപടം മാറ്റി ഞാനാ തെരുവിലേക്കിറങ്ങട്ടെ വെയിലിനൊപ്പം. കഴലുകൾ കഴപ്പോളമിളകിയാടട്ടെ നീലമയിലുപോൽ മഴവില്ലിൻ ലഹരി മോന്തി. അഴിക്കട്ടെ കസവിനാൽ കനം തൂങ്ങുമുടുപ്പുകൾ, അവയ്ക്കുള്ളിൽ ശ്വാസം മുട്ടിപ്പിടയുന്നു ഞാൻ. എനിക്കിന്നു മുതൽ ഗ്രാമവയൽ പച്ചമണക്കുമീ പരുത്തിതൻ കുളിരേകുമുടുപ്പു പോരും. അഴിച്ചു വച്ചോട്ടെ ഞാനീ മകുടവും എൻ മുടിക്കെട്ടഴിഞ്ഞിട്ടീ കൊടുങ്കാറ്റിൻ കൊടിയാവട്ടെ. മഴയിൽ ഞാൻ കുളിക്കട്ടെ, തരിക്കട്ടെ വസന്തമെന്നിലയിൽ ചില്ലയിൽ എൻ്റെ ഉടലിൻ വേരിൽ. തരിക തിരിച്ചൻ സ്വപ്നം കൗമാരം, കളിച്ചിരികൾ തൻ കളകളം നുരഞ്ഞ ബാല്യം. ഇരിക്കട്ടെ കഥ പെയ്യും നിലാവിൽ ഞാൻ മുത്തശ്ശിതൻ മടിക്കൂട്ടിൽ കുഞ്ഞുടുപ്പിട്ടൊരിക്കൽ കൂടി. തുറക്കുകീ ജാലകങ്ങൾ മരുക്കാറ്റിൻ ചിറകേറിപ്പറക്കട്ടെ ചെമ്പകത്തിൻ സുഗന്ധമെങ്ങും. വിളിക്കയാണെന്നെ ഇന്നു മലകടലാക്കും നീലക്കുറിഞ്ഞികൾ, നീല നീലക്കിളികൾ പൂക്കൾ വിളിക്കുന്നു ഘനശ്യാമ വിപിനം, ഹാ നീലവാനം വിളിക്കുന്നു സമുദ്രത്തിൻ അനന്തനീലം. അറിഞ്ഞുപോയി രാജൻ നിനക്കറിയാത്തൊരാനന്ദത്തിൻ പരമമാം രഹസ്യം ഞാനൊരു കിനാവിൽ. അറിഞ്ഞുപോയി രാജൻ നിനക്കറിയാത്തൊരാനന്ദത്തിൻ പരമമാം രഹസ്യം ഞാനൊരു കിനാവിൽ. ഒരു മയിൽ പീലിയുടെ നിറമല്ലോ സ്വാതന്ത്ര്യത്തിൻ ഒരു വേണുഗാനത്തിൻ്റേത് അതിൻ്റെ നാദം. നന്ദി.